നായകനായും വില്ലനായും മലയാളി ടെലിവിഷൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരനായ നടനാണ് arun raghavan. തന്റെ ഓരോ ചെറിയ വിശേഷങ്ങളും, അതായത് കുടുംബവിശേഷങ്ങളും സീരിയൽ വിശേഷങ്ങൾ ആയാൽ പോലും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ച് എത്താറുണ്ട്. കഴിഞ്ഞ ദിവസം അരുൺ പങ്കുവച്ച ഒരു വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. താൻ ഒരു പെൺകുഞ്ഞിന്റെ അച്ഛനായി എന്നാണ് അരുൺ പറയുന്നത്. ഞങ്ങളെ അടുത്തറിയുന്നവർക്ക് അറിയാം ദിവ്യ ഗർഭിണിയായിരുന്നില്ല എന്ന്. അപ്പോൾ ഞങ്ങൾക്ക് കുഞ്ഞെങ്ങനെ പിറന്നു എന്ന് ഒരുപാട് പേർ ചോദിക്കുന്നു. അതെ, ഞാനൊരു അച്ഛനും ദിവ്യ ഒരു അമ്മയുമായി. ഞങ്ങൾ അഡോപ്റ്റ് ചെയ്തിരിക്കുന്നു അവളെ. അതിഥി എന്നാണ് പേര്. കുറെ നാളായി അതിന്റെ പ്രോസസ്സിങ്ങിൽ ആയിരുന്നു. നാലു മാസമാണ് അവൾക്ക്. ഇങ്ങനെയാണ് അരുൺ പറഞ്ഞത്. ഒരു മകൻ കൂടിയുണ്ട് അരുണിന്. ഇന്നലെ ഞാനൊരു സ്റ്റോറി ഇട്ടിരുന്നു അതിഥിയുടെ വരവ് അറിയിച്ചുകൊണ്ട്. ഒരുപാട് മെസ്സേജുകൾ എനിക്ക് വന്നു. പലർക്കും കൺഫ്യൂഷൻസ് ആണ് ഉള്ളത്. ദിവ്യയെ അടുത്തറിഞ്ഞവർക്ക് അറിയാം അവൾ ഗർഭിണിയായിരുന്നില്ല എന്ന്. പിന്നെ എങ്ങനെ എന്ന് ചോദിച്ചാൽ നാല് വർഷത്തെ കാത്തിരിപ്പിന് ശേഷമാണ് മോളെ അഡോപ്റ്റ് ചെയ്തിരിക്കുന്നത്. അവളിപ്പോൾ സുഖമായിരിക്കുന്നു. അതിഥിയുടെ കുറച്ച് ലീഗൽ പ്രൊസീജിയർ കൂടി ബാക്കിയുണ്ട്. അത് കഴിഞ്ഞാൽ മകളെ കാണിച്ചു തരാമെന്ന് അരുൺ പറഞ്ഞു. I T ജോലി രാജിവെച്ച് അഭിനയം പ്രൊഫഷനാക്കാൻ തീരുമാനിക്കുകയായിരുന്നു എന്ന് അരുൺ മുൻപൊരിക്കൽ പറഞ്ഞിരുന്നു. ആദ്യമൊക്കെ ഈ തീരുമാനത്തെ ആളുകൾ എതിർത്തു. പക്ഷേ ഭാര്യ പൂർണ്ണ പിന്തുണ നൽകി. അങ്ങനെയാണ് അഭിനയ രംഗത്തേക്ക് പൂർണ്ണമായും എത്തുന്നത്. അരുണിന്റെ ഭാര്യ ദിവ്യ റെയിൽവേ ഉദ്യോഗസ്ഥയാണ്.